ട്രംപ് എന്ത് പറയും എന്നുള്ളതായിരുന്നു നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. 1:30-ക്ക് ട്രംപിൻ്റെ സംസാരം വന്നിട്ടുണ്ട്. കരുതിയതിനേക്കാളും ഭയങ്കരമായ രീതിയിലുള്ള പ്രശ്നങ്ങളാണുള്ളത്. വലിയ രീതിയിലുള്ള റെസിപ്രോക്കൽ താരിഫുമായിട്ടാണ് ട്രംപ് വന്നിട്ടുള്ളത്. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാവർക്കും 10% അദ്ദേഹം എക്സസ് ആയിട്ട് താരിഫ് ചുമത്തിയിട്ടുള്ളത്. മാത്രമല്ല, ചില രാഷ്ട്രങ്ങൾക്കൊക്കെ റെസിപ്രോക്കൽ താരിഫ് ഭയങ്കരമായ രീതിയിൽ വലുതാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ചൈനക്കൊക്കെ 34%-ഒക്കെയാണ് ഉള്ളത്. അത് US ഗുഡ്സിന് അവർ ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടിയാൽ അതിന് തിരിച്ചടിക്കുന്ന അവസ്ഥയാണുള്ളത്. അതേപോലെ യൂറോപ്യൻ യൂണിയനാണെങ്കിൽ 20%, അങ്ങനെയൊക്കെയാണ് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ 34-ഉം 20-ഉം അല്ലെങ്കിൽ 10-ഉം ഒക്കെ എന്താ എക്സസ് താരിഫ് ഉള്ള സാധനത്തിൻ്റെ ആ താരിഫാണ് അത്രമാത്രം. ഉള്ള പൈസയുടെ 100 റുപ്യാണെങ്കിൽ 34 രൂപ താരിഫ് വരികയാണ്. മനസ്സിലായി? അമ്മാതിരി രീതിയിലുള്ള ഭയങ്കരമായ രീതിയിലുള്ള താരിഫിൻ്റെ ഒരു അനൗൺസ്മെൻറ്റാണ് ട്രംപ് നടത്തിയിട്ടുള്ളത്. സ്വർണ്ണവില അതിന് മുമ്പ് തന്നെ വലിയ രീതിയിൽ കുതിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ആൾ ടൈം ഹൈൻ്റെ അടുത്തൊക്കെ ഗോൾഡ് ഇങ്ങനെ കുറേ സമയം നിന്നു. 3134 US ഡോളറാണ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ഉള്ളത്. അതായത് കേരളത്തിൽ 68,080 ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഒരു 120 രൂപ വരെ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇനിയും സ്വർണ്ണവില കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. 3200 US ഡോളറും അതൊക്കെ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്, ഇങ്ങനെ ഈ ഒരു താരിഫ് ചുമത്തിയത് കൊണ്ട്.